മാഷാ അല്ലാ തബാറക്കല്ലാ, ഇത് വേറെ ലെവലായി പോയിട്ടോ. കാരണം ഇതുവരെ നമ്മൾ മദീനയിൽ കണ്ട മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പഴയ കിണറുകൾ നന്നാക്കുന്നു, അതിൻ്റെ പരിസരങ്ങൾ നന്നാക്കുന്നു, പഴയ പള്ളികളൊക്കെ ഒന്ന് പുനർനിർമ്മിക്കുന്നു. പക്ഷേ ഇത് വേറെ ലെവലായി പോയി. ഒരു മല മൊത്തമായി താമസക്കാരും ബിൽഡിങ്ങും മൊത്തം ഒഴിവാക്കിയിട്ട് റസൂൽ നമസ്കരിച്ച പള്ളി മാത്രം ആ മലൻ്റെ മുകളിൽ നിലനിർത്തി എന്നുള്ളതാണ്. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ തൊട്ടടുത്തുള്ള വലിയ ബിൽഡിങ്ങുകളാണ് ആ കാണുന്നത്. ഈ കാണുന്നതാണ് ജബലുസ്സിലെ മല എന്ന് പറയുന്നത്. ഞാൻ ബാക്ക് ഭാഗത്താണുള്ളത്. ഈ ജബലുസ്സിലേൻ്റെയും ആ കാണുന്ന ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലൂടെയുള്ള ഈ ഒരു വഴിയാണ് തനിയത്തുൽ വദാ എന്ന് പറയുന്ന മദീനയിലെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലം. നമ്മളൊക്കെ കുട്ടിക്കാലം മുതലേ കേൾക്കുന്ന ആ ഒരു ബൈത്തുണ്ടല്ലോ, തലാ അൽ ബദ്റു അലൈനാ മിൻ തനിയാത്തുൽ വദാ എന്ന് പറയുന്നു. അപ്പോൾ തനിയത്തുൽ വദായിലെ ഒരു ഭാഗം, അതായത് രണ്ട് മലകൾക്കിടയിലുള്ള വഴിയാണ്. അതിലൊരു മല എന്ന് പറയുന്നത് ഈ കാണുന്ന ജബലു ദുബാബ് അല്ലെങ്കിൽ ജബലു റായ എന്നൊക്കെ പറയുന്ന മലയാണ്. ഇതിന് ഈ ഈ ഒരു സ്ഥലത്തിൻ്റെ പഴയ വീഡിയോ എൻ്റെ ചാനലിലുണ്ടാവും കേട്ടോ, അത് നിങ്ങൾ കണ്ടുനോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക എന്താണ് ഇതിൻ്റെ വ്യത്യാസം. അതായത് പഴയ കാലത്ത് നമ്മൾ ഈ ജബൽ റായ അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു ഈ പള്ളീൻ്റെ പേരാണ് മസ്ജിദ് മസ്ജിദ് ദുബാബ് അല്ലെങ്കിൽ മസ്ജിദ് റായ എന്നൊക്കെ പറയുന്ന പള്ളി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളി പഴയ കാലത്ത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബിൽഡിങ്ങുകൾക്ക് നടുവിലൂടെ കയറി മറിഞ്ഞൊക്കെ ചെറിയൊരു ബിൽഡിങ്ങിൻ്റെ സൈഡിലായിട്ടുള്ളൊരു പള്ളിയായിരുന്നു. പക്ഷേ ഇപ്പം എന്ത് ചെയ്തു സർക്കാർ, എന്ത് ചെയ്തു, ആ മല പൂർണ്ണമായിട്ട് താമസക്കാരെയും ബിൽഡിങ്ങും മൊത്തം പൊളിച്ചൊഴിവാക്കി താമസക്കാരെ ഒഴിവാക്കി. ഇപ്പം ജബലുർ റായ എന്ന് പറയുന്ന ഒരു മലയും അതിൻ്റെ മുകളിലുള്ള മസ്ജിദുർ റായ എന്ന് പറയുന്ന പള്ളിയും മാത്രമാക്കി എന്നുള്ളതാണ്. മലയുടെയും പള്ളിയുടെയും ചരിത്രം പറയാം. പക്ഷേ എൻ്റെ കുട്ടിക്കാലം മുതലേ ഈ കാണുന്ന ബിൽഡിങ്ങുകളെ പോലത്തെ ബിൽഡിങ്ങുകളായിരുന്നു ഈ മല നിറച്ചുണ്ടായിരുന്നത്. അതേപോലെ ഇതിൻ്റെ അടിയിൽ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഈ പള്ളിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബിൽഡിങ്ങുകളൊക്കെ ഗ്യാപ്പിൽ കൂടെ കയറി മറിഞ്ഞിട്ടൊക്കെ ആയിരുന്നു ആ ഒരു പള്ളിയിലേക്ക് എത്തിപ്പെട്ടിരുന്നത്. പിന്നെ ആ പിന്നിൽ കാണുന്നത് ഉഹദ് മല കേട്ടോ, വിശാലമായി കിടക്കുന്ന മല കാണില്ലേ, കറുത്ത മല, അത് ഉഹദ് മലയാണ്. നമ്മൾ നമ്മളെയും സ്നേഹിക്കുന്നു, നമ്മൾ അങ്ങോട്ടും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ റസൂലുള്ളാഹി പറഞ്ഞ മല. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ റസൂലുള്ളാഹിൻ്റെ പള്ളീൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ഒരു കാലത്ത് ഇവിടെ ആയിരുന്നു ബംഗാളി മാർക്കറ്റും മലയാളി മാർക്കറ്റും മറ്റൊക്കെ ഉണ്ടാകും. മൊത്തം സർക്കാർ ഈ ഭാഗം മൊത്തം പഴയ ബിൽഡിങ്ങുകളായിരുന്നു. ഒക്കെ പൊളിച്ചിട്ട് എന്ത് ചെയ്തു, ഇനി പുതിയ പ്രൊജക്റ്റുകളും കാര്യങ്ങളും വരികയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു പള്ളി, അതേ സത്യം പറഞ്ഞാൽ നമ്മൾ ചരിത്രത്തിലൊക്കെ വായിക്കുമ്പോൾ എന്തായിരുന്നു അതുപോലെ ആ പള്ളിയാണ് നിലനിർത്തിയിട്ടുണ്ട്. അതായത് ജബലുറായൻ്റെ മുകളിലൊരു പള്ളി ഉണ്ടായിരുന്നു, അത് റസൂൽ നമസ്കരിച്ച പള്ളിയായിരുന്നു. കിതാബിൽ എഴുതുമ്പോൾ ഇങ്ങനെ ആയിരിക്കും അത് ഉണ്ടായിട്ടുണ്ടാവുക, അവർ കണ്ടിട്ടുണ്ടാവുക. ഈ ഒരു പള്ളിയുടെയും മലയുടെയും ചരിത്രം എന്ന് പറയുന്നത്, ഈ ഈ മലയുടെ പേര് ജബലുർ റായ എന്നാണ്. അതിൻ്റെ മുകളിലുള്ള പള്ളിയാണ് മസ്ജിദുർ റായ എന്ന് പറയുന്നത്. അതേപോലെ മസ്ജിദ് ദുബാബ് എന്നൊരു പേരും കൂടിയുണ്ട്, ജബലുർ ദുബാബ് എന്നൊരു പേര് മലക്കുണ്ട്. അതായത് വ്യത്യസ്തമായ പേരുകളുണ്ട്. ഈ ഒരു മല എന്ന് പറയുന്നത് ഖന്ദഖ് യുദ്ധം, ഖന്ദഖ് യുദ്ധം നമുക്കറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തും മദീനയിൽ കിടങ്ങ് കുഴിച്ചുകൊണ്ട് പ്രതിരോധിച്ച ഒരു യുദ്ധമാണ് ഖന്ദഖ് യുദ്ധം. അപ്പോൾ അതിൻ്റെ ആ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കിടങ്ങിന് നേതൃത്വം വഹിച്ചുകൊണ്ട് നിന്നിരുന്ന സ്ഥലമാണ്. ആറ് ദിവസത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മലക്ക് മുകളിൽ നിന്നിട്ടാണ് ഖന്ദഖ് കുഴിക്കലിനൊക്കെ നേതൃത്വം നൽകിയിരുന്നത്. അതുപോലെ തന്നെ ചില രൂപത്തിൽ കാണാം മുപ്പത് വക്ത് നിസ്കാരം, അതായത് ആറ് ദിവസം മുപ്പത് വക്ത് ഫർദ് നിസ്കാരം ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് നിസ്കരിച്ചിരുന്നത്.
ആ ഒരു നിസ്കരിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി റസൂലുള്ളാഹിൻ്റെ ആ ഒരു ടെൻ്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് പിന്നീട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച പള്ളിയാണ്. അതായത് റസൂലുള്ളാഹി നിസ്കരിച്ച സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള പള്ളിയാണ്. ഇവിടെ വെച്ച് റസൂലുള്ളാഹി ഏറ്റവും കുറഞ്ഞതൊരു മുപ്പത് വഖ്ത് നിസ്കാരം, ഫർദ് നിസ്കാരം ഇവിടെ നിസ്കരിച്ചിട്ടുണ്ടാകും. സുന്നത്ത് നിസ്കാരങ്ങൾ വേറെയും. അപ്പോൾ ആ ഒരു പള്ളിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വെച്ച് ഈ ഒരു പള്ളിയുടെ അടുത്ത് വെച്ച് നടന്ന മറ്റൊരു ചരിത്ര സംഭവം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഖന്ദഖ് യുദ്ധ സമയത്ത്, അതായത് കിടങ്ങ് കുഴിച്ച് യുദ്ധം ചെയ്ത ആ ഒരു കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് ശത്രുക്കൾ അവിടുന്ന് പുറപ്പെട്ടു. ആറ് ദിവസത്തോളമാണ് ഇവരെ കയ്യിലുള്ളത്. അപ്പോൾ അവർ വയറ്റത്തൊക്കെ കല്ല് കെട്ടി വെച്ചുകൊണ്ടാണ് ആ കിടങ്ങ് കുഴിക്കുന്നത്. അതിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി അങ്ങനെ വരച്ചു കൊടുത്തിരുന്നു, ഇങ്ങനെയാണ് കിടങ്ങ് കുഴിക്കേണ്ടതെന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് അവരിങ്ങനെ ചെറിയ ചെറിയ സംഘമായിട്ട് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ കുഴിക്കുന്ന സമയത്താണ് അവർ വലിയൊരു പാറ പ്രത്യക്ഷമായത് ആ ഒരു കിടങ്ങ് കുഴിക്കേണ്ട ഭാഗത്ത്. അപ്പോൾ അവർ സഹാബത്ത് പല രീതിയിൽ ശ്രമിച്ചിട്ട് എന്തില്ല, ആ പാറ പൊട്ടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, അവർ പറഞ്ഞു തീരുമാനിക്കണമല്ലോ, കാരണം ഈ ഒരു പാറ അവിടെ നിലനിർത്തിയ ശത്രു ശത്രുക്കൾ സ്വാഭാവികമായിട്ട് അതിലൂടെ കയറി വരും. ഇനി നമ്മളെന്ത് ചെയ്യണം, കിടങ്ങ് പാറൻ്റെ അപ്പുറത്ത് കൂടെ വരക്കണമെന്നുണ്ടെങ്കിൽ അത് റസൂലുള്ള വരച്ചിരുന്ന സ്ഥലമാണ്, അതിൽ നമുക്ക് മാറ്റാനും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ഈ ഒരു പള്ളിയിൽ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നു. റസൂലുള്ളാഹിനോട്, യാ റസൂലുള്ളാഹ്, ഞങ്ങളിങ്ങനെ കിടങ്ങ് കുഴിക്കുന്നിടത്ത് വലിയൊരു പാറ പ്രത്യക്ഷപ്പെട്ടു, ഞങ്ങൾ പല മാ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ആ പാറ പൊട്ടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണം, ഒരു പരിഹാരം കാണണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അനനാസിൽ, ഞാനിറങ്ങിക്കോളാം. റസൂലുള്ളാഹി രണ്ട് പാറ കല്ലൊക്കെ വയറ്റത്ത് കെട്ടി വെച്ചിട്ട് വിശന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. പക്ഷേ റസൂലുള്ളാഹി പറഞ്ഞു, ഞാൻ ഇറങ്ങിക്കോളാം. എന്നിട്ട് അവിടുത്തെ മേൽക്കുപ്പായം ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്തു, ആ ഒരു മഴുവെട്ടി, ഞാൻ തന്നെ മലയാളത്തിൽ പറയാൻ തോന്നുന്നു മഴവല്ലെന്ന് പറയും, അത് എടുത്തിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി ആ ഒരു പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് ഇറങ്ങി. എന്നിട്ട് എന്ത് ചെയ്തു, ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വെട്ട്, ഒരൊറ്റ കൊത്ത് കൊത്തിയെന്നാണ്. അങ്ങനെ ആ ഒരു പാറയുടെ മൂന്നിലൊരു ഭാഗം എന്ത് ചെയ്തു, തകർന്ന് തരിപ്പണമായി എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കെന്തുണ്ട്, അന്നത്തെ പ്രധാനപ്പെട്ട മദീനയ്ക്ക് ചുറ്റുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് സാമ്രാജ്യങ്ങളാണ് ഷാമും പേർഷ്യയും അതേപോലെ യമനും. റസൂൽ പറഞ്ഞു, എനിക്ക് ഷാമിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചുവന്ന കൊട്ടാരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ചാവി എൻ്റെ കയ്യിൽ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്, അതായത് ആ എനിക്ക് കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, രണ്ടാമത്തെ കൊത്ത് അല്ലാഹു അക്ബർ രണ്ടാമത്തെ കൊത്തെത്തിയപ്പം ആ ഒരു പാറയുടെ മൂന്നിൽ രണ്ട് ഭാഗം എന്ത് ചെയ്തു, പൊടിഞ്ഞു പോയി എന്നാണ്. അപ്പോൾ റസൂൽ പറഞ്ഞു, എനിക്ക് പേർഷ്യയുടെ വെള്ള കൊട്ടാരങ്ങൾ എനിക്ക് കിട്ടുന്നതായിട്ട് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ വരുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പറയണം. അതായത് വിശന്ന് പൊരിഞ്ഞ് നിൽക്കുന്ന മര്യാദയ്ക്ക് ഭക്ഷണമില്ലാത്ത ശത്രുക്കൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് റസൂൽ അത് പറയുന്നത്. ഏതായാലും പിന്നീട് റസൂലുള്ള മൂന്നാമത്തേത് ഒരു കൊത്താട് കൊത്തിയപ്പോൾ എന്ത് ചെയ്തു, ആ പാറ പൂർണ്ണമായിട്ട് പൊടിഞ്ഞു പോയി എന്നാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, എനിക്ക് എന്തുണ്ട്, യമൻ്റെ അന്നത്തെ പ്രധാനപ്പെട്ട മറ്റൊരു മറ്റൊരു സാമ്രാജ്യമായിരുന്നു യമൻ. യമൻ്റെ എന്തുണ്ട്, സനാന്റെ ഗേറ്റുകൾ എൻ്റെ മുമ്പിൽ തുറക്കുന്നതായിട്ട് എനിക്ക് തുറക്കപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള ചരിത്രമാണ്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നടക്കുന്ന ആ ഒരു പാറ പ്രത്യക്ഷമായിരുന്നത് ഈ ഒരു പള്ളിയുടെ പരിസരത്ത് കുഴിക്കുമ്പോഴാണ് എന്നാണ് ചരിത്ര ചരിത്രകാരന്മാരൊക്കെ പറയാറുള്ളത്. അങ്ങനെ ഈ ഒരു പള്ളിക്ക് ഈ ഒരു പള്ളിയുടെ പേരെന്ന് പറഞ്ഞാൽ മസ്ജിദ് റായ, അതേപോലെ മസ്ജിദ് ദുബാബ് എന്ന പേരിലൊക്കെയാണ് ഈ ഒരു പള്ളിയും അതേപോലെ ഈ ഒരു മലയൊക്കെ അറിയപ്പെടുന്നത്.
അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇവിടെ ടെൻ്റ് അടിച്ച് ആ ഒരു ഖന്ദഖിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ആറ് ദിവസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഇവിടെ വെച്ച് നിസ്കാരങ്ങളും കാര്യങ്ങളും നിസ്കരിച്ചു എന്നും അങ്ങനെയൊക്കെയുള്ള ആ ഒരു ചരിത്രമുള്ളത് കൊണ്ട് തന്നെ സഹാബത്തും അതേപോലെ താബിയങ്ങളൊക്കെ ഈ ഒരു മലയെയും ഈ ഒരു സ്ഥലത്തേക്ക് ബഹുമാനിച്ചിരുന്നു. കാരണം ഇത് റസൂലുള്ളാഹിൻ്റെ ഒരു നിസ്കാര സ്ഥലമാണ്, റസൂൽ നിസ്കരിച്ച സ്ഥലമാണ്, റസൂൽ ജീവിച്ച സ്ഥലമാണ് എന്നുള്ള രീതിയിൽ. പിന്നീട് ഉമവി ഖിലാഫത്തിൻ്റെ ഒക്കെ സമയത്ത് പലപ്പോഴും മദീനയിൽ വധശിക്ഷയും മറ്റുമൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ അന്നത്തെ ഖലീഫമാരും അന്നത്തെ അമീർമാരും എന്ത് ചെയ്യും, ആ വധിക്കാനുള്ള ആളെ ഈ ഒരു മലൻ്റെ മുകളിലേക്ക് കൊണ്ടുവരും. കാരണം അതിൻ്റെ കുറച്ച് കുറച്ച് പുറം ഭാഗമാണ്, ഏറ്റവും എൻഡ് പോയിൻ്റാണ്. അപ്പോൾ ഈ മലൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ടായിരുന്നു പലപ്പോഴും വധശിക്ഷയൊക്കെ നടപ്പിലാക്കിയിരുന്നത്. അപ്പോൾ വ്യത്യസ്തമായ റിവായത്തുണ്ട്. ഒന്ന് ആയിഷ ബീവി ചോദിച്ചു എന്നുണ്ട്, അതല്ല ഹിഷാമുബിൻ ഉർവ എന്നിവർ ചോദിച്ചു എന്ന് വ്യത്യസ്തമായിട്ടുള്ള റിവായത്തുകളുണ്ട്. അപ്പോൾ അന്നത്തെ ഇപ്പോൾ ഹിഷാമുബിൻ ഉർവ എന്നിവരുടെ ചരിത്രം പറഞ്ഞാൽ കേൾക്കാം. അവരന്ന് മദീന ഭരിച്ചിരുന്നത് സിയാദ് ബിൻ ഉബൈദുള്ള അൽ ഹാരിസി എന്ന് പറയുന്ന ഒരു ഉമവിയാക്കളുടെ ഇതായിട്ടുള്ള ഒരു അമീറായിരുന്നു. അപ്പോൾ അവരിതിൻ്റെ മുകളിലായിരുന്നു പലപ്പോഴും വധശിക്ഷ നടപ്പിലാക്കുന്നതും അങ്ങനെ കാര്യങ്ങളും. അപ്പോൾ അവർ അത്ഭുതത്തോട് ചോദിക്കുന്നുണ്ട്, യാജബ, എന്തൊരു അത്ഭുതമാണ്, യുസ്റബൂന അലാ മഷ്റബത്ത് ഖുബ്ബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെന്താണ് റസൂലുള്ളാഹിൻ്റെ നിസ്കാര സ്ഥലം നിങ്ങളെന്താണ് വെറൊരു വധശിക്ഷ നടപ്പിലാക്കുന്ന അങ്ങനത്തെ ഒരു ആൾക്കാരെ അറക്കാനും മറ്റും ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റുകയാണ്, അത് അള്ളാഹിൻ്റെ റസൂലിൽ നിസ്കരിച്ച സ്ഥലമല്ലേ എന്നുള്ള രീതിയിൽ ഇതെന്തൊരു അത്ഭുതമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്, എന്തൊരു ഇതാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അന്നത്തെ അമീറിനോട് ചോദിച്ചു. അത് ആയിഷ ബീവി ചോദിച്ചെന്നും പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ റസൂൽ നിസ്കരിച്ച സ്ഥലത്താണ് നിങ്ങൾ ഈ വധശിക്ഷയും കാര്യങ്ങളും നടപ്പിലാക്കാനും ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയൊക്കെ ചോ പിന്നീട് അമീർമാരെന്ത് ചെയ്തു, ആ ഒരു പരിപാടി നിർത്തിവെച്ചു എന്നാണ്. കാരണം റസൂൽ നിസ്കരിച്ച സ്ഥലമാണെന്ന് അറിഞ്ഞതോടുകൂടി പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഇതിൻ്റെ മുകളിൽ വധശിക്ഷയോ കാര്യങ്ങളോ നടപ്പിലാക്കാതെ അങ്ങനെ നിർത്തി. പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് വന്ന സമയത്ത് അവർ ഖലീഫായിരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്തു, റസൂൽ നിസ്കരിച്ച സ്ഥലത്ത് ഈ കാണുന്ന പള്ളി നിർമ്മിച്ചു എന്നാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ ഒരു ഭാഗത്ത് കൂടെയാണ് പഴയ കാലത്ത് തബൂക്കിലേക്ക് ഷാമിലേക്കൊക്കെ പോകുന്ന വഴി. കാരണം സനിയത്തുൽ വദാ എന്നാണ് ഈ ഒരു ഭാഗം അറിയപ്പെടുക. കാരണം മദീനയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വഴിയാണ്. അതായത് വലത് ഭാഗത്ത് ഈ ജബലുർ റായയും ഇടത് ഭാഗത്ത് ജബലുൽ സിലവും കൂടി വരുന്ന അതിൻ്റെ നടുവ് കൂടെയുള്ള വഴിയാണ് സനിയത്തുൽ വദാ. അതിൽ കൂടിയാണ് ഷാമിലേക്കും തബൂക്കിലേക്കൊക്കെ പോകുന്ന വഴി. പലപ്പോഴും അത്തരം ആ ഭാഗത്തേക്കുള്ള യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൊടി കെട്ടാറുണ്ടായിരുന്നത്, കൊടി സ്ഥാപിക്കാറുണ്ട് ഈ ഒരു മലയിലാണ്. അതായത് യുദ്ധം പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ആ ഭാഗത്തേക്കുള്ള യാത്ര പ്രഖ്യാപിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, കൊടി ഇതിൻ്റെ മുകളിൽ എന്ത് ചെയ്യും, നാട്ടി വെക്കും. അപ്പോൾ സഹാബത്തെല്ലാവരും വീട്ടിൽ നിന്ന് ആയുധങ്ങളും കാര്യങ്ങളും എടുത്തിട്ട് ഇങ്ങോട്ട് എത്തും. പിന്നെ ഇവിടുന്ന് ഒരുമിച്ചാണ് യാത്ര പോവുക. അതുപോലെ തന്നെ ഹർറ സംഭവം എന്നുള്ളത് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. യസീദ് യസീദ് ബിൻ മുആവിയ എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി, അവർ ചെയ്ത രണ്ട് ക്രൂരതകളിൽ നിന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കുക, രണ്ട് ഈ മദീന ആക്രമിക്കുക എന്ന് പറയുന്ന സംഭവമാണ്. അങ്ങനെ മദീന ആക്രമിക്കാൻ വന്ന സൈന്യത്തിനെതിരെ അന്നത്തെ മദീനക്കാർ സഹാബികളും താബിയങ്ങളൊക്കെ അടങ്ങിയുള്ളവരൊക്കെ കൊടി നാട്ടിയിരുന്നതും ഈ ഒരു മലയുടെ മുകളിലാണ്. യസീദ് ബിൻ ഹുർമുസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു അന്ന് കൊടി നാട്ടിയിരുന്നത്. അപ്പോൾ അതിലേക്ക് ചേർത്തിട്ടാണ് ഈ ഒരു പള്ളിക്കും ഈ ഒരു മലക്കും മസ്ജിദ് റായ എന്നുള്ള പേര് വന്നത് എന്ന് ഒരു അഭിപ്രായം കൂടിയുണ്ട്. ഏതായാലും വളരെ സന്തോഷമായി. കാരണം വെച്ചാൽ എങ്ങനെയാണ് ഒരു ചരിത്ര സ്മാരകം സംരക്ഷിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇനി വരുന്നൊരു തലമുറയോട് ഞാൻ പറയുകയാണ്, ഇതിൻ്റെ മുകളിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും വിശ്വസിക്കൂല. ഏതുപോലെ ഇപ്പോൾ നമ്മൾ ഉഹദിൽ പോകുമ്പോൾ ജബൽ റുമാത്ത് എന്ന് പറയും, അമ്പെയ്ത്തുകാരെ നിർത്തിയ മല എന്ന് പറയും. അതിൻ്റെ മുകളിൽ ഒരുപാട് ബിൽഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കൂല. കാരണം ഇവർ അവരിപ്പോൾ കാണുമ്പോൾ എന്താണ് ജബൽ റുമാത്ത് ഒറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കുന്നു, അപ്പോൾ അത് ചരിത്രം. പക്ഷേ അതുപോലെ തന്നെ ഒരു പക്ഷേ ഇനി ഭാവിയിലും ജബൽ റുമാത്ത് അല്ല ഈ ജബൽ റായുടെ ചരിത്രം പറയുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും, പലരും വിശ്വസിക്കാൻ സാധ്യത കുറവാണ്.
ഏതായാലും ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് ദിവസത്തോളം താമസിച്ച, മുപ്പത് വക്തോളം നിസ്കാരം നിസ്കരിച്ച, ഒരുപാട് ദിവ രാത്രികളൊക്കെ താമസിച്ച ഒരു മല, ഇതുപോലെ താമസക്കാരെയും ബിൽഡിങ്ങുകളും മൊത്തം ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ആസാറിനെ വളരെ ഒരു ഒരു ഗംഭീര കാഴ്ച, വലിയൊരു കുന്നിൻ്റെ മുകളിൽ അള്ളാഹുവിൻ്റെ റസൂൽ നിസ്കരിച്ച പള്ളി ഇങ്ങനെ ഒരു എന്താ കിരീടം പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ സം ആസാറുകൾ സംരക്ഷിക്കേണ്ടതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഏതായാലും ഇപ്പോൾ ആധുനിക സൗദി, ഇപ്പോൾ മദീനക്കാർ അല്ലെങ്കിൽ മദീനയിലെ ഗവർണർമാരും അല്ലെങ്കിൽ മദീനയിലെ ഡെവലപ്പേഴ്സൊക്കെ വളരെ നല്ല രീതിയിലാണ് ആസാറുകൾക്ക് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഒരു പക്ഷേ ഈ ഒരു മല തന്നെ ആയിരിക്കും. ഞാൻ പലപ്പോഴും വിചാരിച്ചിരുന്നു റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ച് ബീർഗർസ് നന്നാക്കിയതായിരിക്കും മദീനയിലെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞാൻ അത്ര കാലം കരുതി. പക്ഷേ ഇത് കണ്ടതോടുകൂടി അതിലും അതേപോലെ തന്നെ മറ്റൊരു ഭയങ്കര ഡെവലപ്മെൻറ്റായിട്ട് ഭയങ്കര ഒരു ആസാറിന് ഉള്ള ബഹുമാനം എനിക്ക് വളരെ വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു പണികളൊന്നും പൂർത്തിയായിട്ടില്ല. ഭാവിയിൽ എങ്ങനെയായിരിക്കും ഇത് കാണിക്കാൻ ഉദ്ദേശിക്കാൻ എനിക്കറിയില്ല. പക്ഷേ ഇത് കണ്ട സന്തോഷത്തിൽ നിൽക്കാൻ കഴിയാനായിട്ട് തൊട്ടപ്പുറത്തുള്ള ജബൽസിലേൻ്റെ ഏറ്റവും മുകളിൽ കയറിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അതിൻ്റെ അടിയിൽ നിങ്ങൾ ആ കറുത്ത ഒരു കെട്ട് കണ്ടില്ല, അപ്പോൾ അടിയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള മലയിൽ വലിഞ്ഞ് കയറിയിട്ടൊക്കെ വീഡിയോ, കാരണം അത്രയും സന്തോഷമായി. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരണം എന്നുള്ളൊരു ആവേശത്തിൻ്റെ മുകളിൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ജബലുർ റായ, അതേപോലെ ആ കാണുന്നതാണ് ജബലുൽ മസ്ജിദുർ റായ, പിന്നെ ബാക്കിൽ കാണുന്നതാണ് ഉഹദ് മല. അതുപോലെ തന്നെ ഈ കാണുന്ന വഴിയാണ് സനിയത്തുൽ വദാ എന്ന് പറയുന്ന ആ മലയുടെയും ഈ മലയുടെയും, ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ജബൽസിലിൻ്റെയും അപ്പുറത്ത് കാണുന്ന ജബൽ റായുടെയും നടുവിലൂടെയുള്ള ഈ വഴിയാണ് സനിയത്തുൽ വദാ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിശാലമായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു വ്യക്തത കിട്ടും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ ഒരു കാര്യം മറന്നുപോയി. ഇൻഷാ അല്ലാഹ് നമ്മുടെ സഫർ മാസത്തിലേക്കുള്ള ഉംറയുടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുഹറം ബാച്ച് ഫുള്ളായി ഇൻഷാ അല്ലാഹ് ഞാൻ മുഹറത്തിൽ പുറപ്പെടും. അപ്പോൾ സഫറിൽ ആരെങ്കിലുമൊക്കെ ഉംറക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറുകളിലൊക്കെ ബന്ധപ്പെടുക, കോൺടാക്റ്റ് താഴെ കൊടുക്കുന്നു.